ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഫിനാൻഷ്യൽ ഫ്രീഡം എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കില്ലേ. അപ്പം അതിൻ്റെ ആദ്യത്തെ ചുവടുവയ്പ്പ് എൻ്റെ ഈ ഒരു ബുക്കിൽ നിന്നാണ്. എല്ലാ മാസവും, ഇന്ന് നവംബർ ഫസ്റ്റാണ്, അപ്പോൾ എല്ലാ മാസവും തുടങ്ങുമ്പോൾ നമ്മളിങ്ങനെ ഒരു ബുക്ക് എടുത്തിട്ട്, നമുക്കിപ്പോൾ ഫിനാൻസൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് ഒരുപാട് മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു ബുക്കും പേനയും ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളാദ്യം നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് എഴുതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സാധനം വാങ്ങിക്കുന്നതിൻ്റെ ഡേറ്റ്, അടുത്ത കോളത്തിൽ നമ്മൾ ഐറ്റം എഴുതും. ഇവിടെ സ്ഥലം എഴുതും. അതായത് നമ്മൾ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്, ആമസോൺ, ഫ്ലിപ്കാർട്ട്. അപ്പോൾ ഐറ്റം എന്താണെന്നുള്ളത് എഴുതും, എവിടെ നിന്നാണെന്നുള്ളൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതുന്നത്. പിന്നെ നമ്മൾ ഇവിടുത്തെ കോളം എന്ന് പറയുന്നത് ഒരെണ്ണം നീഡ്സ്, നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളും വാണ്ട്സ്, നമ്മളുടെ ആഗ്രഹങ്ങളും. ഇനി ഇത് രണ്ടും നമ്മൾ ഓൺലൈനിലും ക്യാഷ് കൊടുത്തും പർച്ചേസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് രണ്ട് കോളം അവിടെ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ വാൺസിൻ്റെ അവിടെയും ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നത് എഴുതാനും ക്യാഷ് ആയിട്ടാണെങ്കിൽ അങ്ങനെ എഴുതാനും. എന്തിനാ ഇത് എഴുതണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മാസത്തിൻ്റെ എൻഡ് ആകുമ്പോൾ നമുക്കിവിടെ ഒരു ടോട്ടൽ കിട്ടും. അതായത് ഒരു മാസം നമുക്ക് എത്ര എന്തെല്ലാം അത്യാവശ്യങ്ങളുണ്ടായിരുന്നു, അത്യാവശ്യത്തിന് വേണ്ടി നമ്മൾ ഒരു മാസം എത്ര രൂപയാണ് മുടക്കുന്നത്, നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്ര രൂപയാണ് മുടക്കുന്നതെന്ന് ഇവിടെ നമുക്ക് ടോട്ടൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നമുക്ക് എത്ര രൂപ വേണ്ടി വരും, ക്യാഷായിട്ട് എത്ര വേണ്ടി വരും. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഓൺലൈനിൽ നമ്മൾ ഈ മൂന്ന് മാസം നമ്മൾ മൂന്ന് മാസമോ ആറ് മാസമോ ഒക്കെ നമ്മൾ ഇത് കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നമുക്ക് ഒരു മാസം ആവറേജ് എത്ര രൂപ നമുക്ക് ചിലവാകും, ഒരു മാസത്തെ നമുക്ക് എത്ര എക്സ്പെൻസ് ഉണ്ടാവും എന്നുള്ളൊരു ഏകദേശ കണക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നമ്മൾ എത്ര ചിലവാക്കും എന്നറിയണമെങ്കിൽ ആ ഒരു തുക മാത്രമേ ഞാൻ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുള്ളൂ. അതുപോലെ ക്യാഷായിട്ട് എത്ര രൂപയാണ് നമുക്ക് ഏകദേശം ചിലവാകുന്നതെന്ന് കുറച്ച് നാളുകൾ കൊണ്ട് നമുക്കത് മനസ്സിലാകും. അപ്പോൾ ആ ഒരു എമൗണ്ട് എല്ലാ മാസവും ആദ്യം നമ്മൾ എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എത്ര രൂപയാണ് നമുക്ക് ചിലവാകുന്നത് ആ ഒരു എമൗണ്ട് എടുത്ത് വെക്കും. ഓൺലൈനിലും, അതായത് ഫാമിലി എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലോട്ടാണ് ഞാൻ ഈ പൈസ ഇടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ, ആ അക്കൗണ്ടിലെ പൈസ ബാക്കി വന്നാലേ നമുക്ക് മനസ്സിലാകും നമ്മളുടെ ഈ മാസത്തെ ചിലവ് കുറവായിരുന്നെന്നും, കൂടുതൽ നമുക്ക് ആവശ്യമായിട്ട് വരുമ്പോൾ ഈ മാസം എക്സ്പെൻസ് കൂടുതലാണെന്നുള്ളൊരു യാഥാർത്ഥ്യവും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ നമ്മളിത് മൊത്തം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുള്ളതുണ്ടായിരുന്നു, എന്തെല്ലാം ആവശ്യമില്ലാത്തതുണ്ടായിരുന്നു, എന്തെല്ലാം നിയന്ത്രിക്കാമായിരുന്നു എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ കിട്ടാൻ ഈ ഒരു ഹാബിറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും.